ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പം എൻ്റെ മരുമോൾ അവിടെ വന്ന് എന്നെ നോക്കി കണ്ണു മുഴപ്പിച്ച് കാണിക്കുമായിരുന്നു കേട്ടോ. അത് അങ്ങോട്ടങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിപ്പോയത്. പിന്നെ വേറെ എന്താണ്? അപ്പം ഞങ്ങളിന്ന് നല്ല സന്തോഷത്തിലാണ് കൂട്ടുകാർ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഞാനും കുഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നു, വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മൂത്ത മോനിതരെ വിളിച്ച് പറയുന്നത്, കൊച്ചയുടെ ഭാര്യയെ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ട് അഡ്മിറ്റാക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും കുഞ്ഞും തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒന്നും ആ എന്താ ഒന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങ് മടിച്ചിരുന്നു. പിന്നെ പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വിളിച്ച് പറയുന്നത് ഇതുപോലെ സിസേറിയൻ ആണെന്നും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പം ഞാനും കുഞ്ഞും അങ്ങോട്ട് പോകാൻ ആരംഭിച്ച് ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് വിളിച്ച് പറയുന്നത് മോളാണെന്ന്. അപ്പോൾ ഒന്നും കൂടെ സന്തോഷം ഇരട്ടിയായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആശുപത്രി ഞാനും കുഞ്ഞും പോയി. പിന്നെ അത് കഴിഞ്ഞ് മരുമോൾ അങ്ങ് വന്നു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് മോളും വന്നു. അപ്പം ഞങ്ങളവിടെ പോയി വന്നു. പിന്നെ കുഞ്ഞാവയ്ക്ക് വേണ്ടുന്ന ആവശ്യമുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എടുപിടി എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലും പൈസയ്ക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. എങ്കിലും മോളാന്നറിഞ്ഞൊരു സന്തോഷവും, അതുകൊണ്ട് അവൾക്ക് വേണ്ടുന്നതൊക്കെ ഒരുവിധം അത്യാവശ്യമുള്ളതൊക്കെ ഇന്ന് മേടിച്ച് വെച്ച് കൊടുത്തു. പിന്നെ വേറെ എന്താ, ഇനി ഏട്ടനും പിന്നെ ആ മക്കളും ഒന്നും പോയില്ല, അവരെല്ലാം ജോലിക്ക് പോയേക്കുവാ. കാരണം ഇന്ന് ശനിയാഴ്ച ദിവസമാണല്ലോ, പൈസയൊക്കെ കിട്ടുന്ന ദിവസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ അവധിയെടുക്കാൻ നിന്നില്ല, അവരെല്ലാം പോയി. അപ്പോൾ ഏട്ടൻ മാത്രമേ ജോലി കഴിഞ്ഞിപ്പോൾ വന്നുള്ളൂ, മക്കളാരും ഇങ്ങ് വന്നില്ല. അവർ വന്നിരുന്നെങ്കിൽ എല്ലാവരും കൂടെ പോകാനിരുന്നതാ കുഞ്ഞിനെ കാണാൻ. അവന്മാരാരും ഇതുവരെ ഇങ്ങ് എത്തിയില്ല. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ചെന്ന് കുഞ്ഞിൻ്റെ വീഡിയോ ഒക്കെ പിന്നെ മോളും മരുമോളും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തില്ല എൻ്റെ ഫോണിൽ, എനിക്കെന്തോ ഒരു മടി പോലെ എടുക്കാൻ. പിന്നെ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കൂട്ടുകാരെ. അവരച്ഛനും അമ്മയും പറയുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ ഇടാം, അല്ലാതെ എനിക്കിടാൻ എടുക്കാനും ഇടാനും ഒക്കെ എന്തോ ഒരു എന്തോ ഒരു മടി. പിള്ളേർ ഫോണിലെടുത്തിട്ടുണ്ട്. അപ്പോൾ മടിച്ചു മടിച്ചു എന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണുമെന്ന് കൂട്ടുകാർ വിചാരിച്ചോ, വേറൊന്നുമല്ല, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അവർ അച്ഛനും അമ്മയും പറയുക കുഴപ്പമില്ല അമ്മ യൂട്യൂബിലിട്ടോ വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞിരുന്നാൽ ആ സെക്കൻഡ് ഞാൻ ഉറപ്പായിട്ട് കൂട്ടുകാരെ കാണിക്കാം. അതല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക, ഒരു പത്തിരുപത്തെട്ട് വരെ ഒന്ന് ക്ഷമിക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞാവയുടെ ഫോട്ടോ കാണിക്കാം ഞാൻ. പിന്നെ മോളാണ്, ചുന്തിരി വാവയാണ്. ഇപ്പോൾ വീഡിയോ കാണിക്കാം കൂട്ടുകാരെ. ആശുപത്രി പോയി കഴിഞ്ഞൊന്നും ഞാൻ ആശുപത്രി ചെന്ന് കഴിഞ്ഞിട്ടൊന്നും ഉള്ള വീഡിയോ ഒന്നുമില്ല.
അപ്പം ഞാനും കുഞ്ഞും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതും പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങി പോരുന്നതും അതൊക്കെയുള്ളൂ. അല്ലാതെ അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കൂട്ടുകാരെ. ചെറുത് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഞങ്ങൾ ആശുപത്രിയിൽ പോവുകയാണ്. കുഞ്ഞ് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കുഞ്ഞിനെ നിൽക്കാൻ പറ്റത്തുള്ളില്ലേ. അപ്പം ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞ്, അയ്യോ അന്നേരം കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല. കുഞ്ഞിന് കുഞ്ഞാവ അനിയത്തി ഉണ്ടായിരിക്കുകയാണ്. അവൻ്റെ കൊച്ചച്ഛന് കുഞ്ഞുവാവ ആയി, മോളാണ്. അപ്പോൾ ഞാൻ വീണ്ടും അമ്മൂമ്മയായിരിക്കുന്നു. നോക്ക് മോനെ, ഇങ്ങോട്ട് നോക്കടാ. അപ്പം ഞാൻ വീണ്ടും അമ്മൂമ്മയായിരിക്കുന്നു. അപ്പം ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോവാണ്. നമ്മുടെ വണ്ടി അവിടെ ഞങ്ങൾ കൊണ്ടുവച്ചിട്ട് ഞാനും കുഞ്ഞും കൂടെ ബസ്സിന് ഇനിയും പോവാണ്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ.
ടാറ്റാ.
കുഞ്ഞാവെ കാണാൻ പോവാന്ന് പറ,
ആ കുഞ്ഞായി അയ്യോ ശ്ശെ.
പറ ഇങ്ങോട്ട് പറഞ്ഞു പോവാന്ന് പറ.
എന്തുവാ? കുഞ്ഞുവാവയെ കാണാൻ പോവാ.
ഞങ്ങൾ കുഞ്ഞാവെ കാണാൻ പോവാ. കുഞ്ഞാവെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? സുന്ദരിയാണോ കുഞ്ഞാവ? ഒന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി പറ.
സൂപ്പറാ.
കമ്പ് കളാ ആന്നോ?
സൂപ്പറാ.
ഇഷ്ടപ്പെട്ടോ വാവാച്ചിയെ? അനിയത്തി ഇഷ്ടമായോ? അങ്ങനെ ഞങ്ങൾ മോളെ പോയി കണ്ടു. കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം മരുമോൾ, മൂത്ത മരുമോൾ ജോലി കഴിഞ്ഞ്, ജോലി കഴിഞ്ഞില്ല, അവൾ ഉച്ചവരെയായിട്ട് നിന്നിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പം ഉച്ചവരെ നിന്നുകൊണ്ട് ഹാഫ് ലീവ് വാങ്ങിച്ചുകൊണ്ട് അവൾ വന്നു. അപ്പം മോൾക്ക് ഉച്ചവരെ ഉള്ളായിരുന്നു. അപ്പം മോളും ഉച്ചയായപ്പോൾ രണ്ടര ആയപ്പോൾ ഇറങ്ങിയിട്ട്, രണ്ടരയല്ല ഒന്നരയ്ക്ക് ഇറങ്ങിയിട്ട് അവളും അങ്ങ് വന്നു. അങ്ങനെ ഞങ്ങൾ പോയി മോളെ കണ്ടു. ഒത്തിരി സന്തോഷത്തിലാണ് കൂട്ടുകാരെ. കാരണം കുടുംബത്തിൽ പെൺകുട്ടികൾ കുറവാണ് ഞങ്ങൾക്ക്. അപ്പം എല്ലാവരും ഇവിടെ ആഗ്രഹിച്ചിരുന്നത് ഇത് മോനാണെന്നാണെന്ന്. പക്ഷേ ഞാൻ മാത്രം അപ്പോഴും ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് മോളാ മോളാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് അങ്ങനെ എന്തോ ഭാഗ്യത്തിൽ ഒരു വർഷത്തോളം അവർക്ക് മക്കളൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു. അപ്പം പിന്നീട് ഉണ്ടായപ്പം നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ എന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മോളായിരിക്കുമെന്ന്. അതുതന്നെയല്ല എൻ്റെ ഇഷ്ടം കൊണ്ട് കൂടുതലും കൊണ്ടായിരിക്കാം എന്തോ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും ആൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. ആ കുഞ്ഞുവാവയുടെ അച്ഛനും അമ്മയും ആൺകുട്ടി തന്നെ വേണമെന്നാണ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം മോളെയാണ്. എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ, ഭയങ്കര ഇഷ്ടമാണ് മോളെ. അങ്ങനെ എന്തായാലും മോളായി, അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒന്ന് വൺ കെ ആയതിൻ്റെ സന്തോഷം രണ്ട് ദിവസം മുമ്പേ, അതിൻ്റെ പുറകെയാണ് അടുത്ത സന്തോഷം വന്നത് ഞങ്ങൾക്ക് മോളാണെന്ന്. അവൾക്ക് ഏപ്രിൽ പതിനേഴായിരുന്നു ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ അവൾക്ക് അതിന് മുമ്പേ വയറുവേദനയൊക്കെ ആയി. അപ്പോൾ എന്തോ കാരണത്താൽ സിസേറിയൻ ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ച് പറയുന്നത് എല്ലാം കഴിഞ്ഞു മോളാണെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഞാനിവിടെ ഇരിക്കുമായിരുന്നു. ഇപ്പം പഠിത്തമില്ലാത്തതുകൊണ്ട് സ്കൂൾ അടച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് അവനെ വിട്ടില്ലായിരുന്നു. അവനും ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടാണ് പിന്നെ പോയത്.
പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടും ഇങ്ങ് വണ്ടിയിൽ തന്നെ വന്നു. നമ്മുടെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നു. മോളും മരുമോളും കൂടെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഏട്ടന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാണുവാണെങ്കിൽ ഏട്ടനെ ഇങ്ങ് കൊണ്ടുപോരും. അങ്ങനെ ഞങ്ങൾ ഹാപ്പി, ഭയങ്കര സന്തോഷത്തിലാണ് കൂട്ടുകാരെ. അപ്പം ഞങ്ങളുടെ കുടുംബത്തൊരു പെൺകുട്ടി കൂടിയായി. മൊത്തം ആൺപിള്ളേരാണ് ഇവിടെ, മൊത്തം ആൺപിള്ളേർ ആൺപിള്ളേർ. ഞാനും വാവാച്ചിയേ ഉള്ളൂ പെണ്ണ്. ബാക്കി മൊത്തം അച്ഛൻ്റെ കുടുംബത്തും അമ്മ വീട്ടിലും എല്ലാം ആൺപിള്ളേരാണ് ഞങ്ങൾക്ക്. പെൺപിള്ളേരേ ഇല്ല. എൻ്റെ വാവാച്ചിയുടെ ഒഴിച്ച് പിന്നെ പെൺപിള്ളേരേ ഇല്ല. പിന്നെ അപ്പച്ചിമാർക്കൊക്കെ പെൺമക്കളുണ്ട്, അങ്ങനെയുള്ളൂ. പിന്നെ മാമനും പെണ്ണുണ്ട്. പിന്നെ അല്ലാതെ എൻ്റെ കൊച്ചച്ചന്മാർക്കെല്ലാം, കൊച്ചച്ചന്മാർ നാല് പേരുണ്ട്, അവർക്കെല്ലാം അതേപോലെ തന്നെ ആൺപിള്ളേരാണ്. പിന്നെ എൻ്റെ അമ്മ വീ അമ്മ വീട്ടിലാണെങ്കിൽ മാമനേ ഉള്ളൂ പെൺപിള്ളേർ. ബാക്കി മൂ അമ്മമാർ, എൻ്റെ അമ്മയ്ക്ക് മൂത്തത് ഒരാളുണ്ട്, ഇളയതുമുണ്ട്. അപ്പോൾ ഈ മൂന്നമ്മമാർക്കും കൂടെ ഞാനും വാവച്ചിയുള്ളൂ പെണ്ണായിട്ട്. പെൺപിള്ളേരില്ല. ഭയങ്കര പെൺപിള്ളേർക്ക് ഭയങ്കര ക്ഷാമമാണ്, ഭയങ്കര ക്ഷാമമാണ് കൂട്ടുകാരെ. അതുകൊണ്ട് മോളായതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ, ഭയങ്കര സന്തോഷം. അങ്ങനെ ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ വൈകുന്നേരമായി വീട്ടിലോട്ട് പോരുമ്പോൾ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്നിരിക്കുന്നു. ബായ് കൂട്ടുകാരേ.